കേരളം കണ്ട ഏറ്റവും വലിയ നുണയനായ പ്രതിപക്ഷ നേതാവ് vd satheesanനെ ഡി വൈ എഫ് ഐ പിള്ളേർ സതീശന്റെ നുണപറയൽ മത്സരം എന്നൊരു പരിപാടി സംഘടിപ്പിച്ച് പൊതുജനങ്ങളുടെ മുന്നിൽ വലിച്ചു കീറി വിട്ടിട്ടുണ്ട്. ഇതുപോലൊരു പണി ഇനി സതീശന് വേറെ ആരെങ്കിലും കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ ഡൗട്ടാണ്. സതീശൻ പറഞ്ഞ നുണകളെ ഒരു മത്സരമായി സംഘടിപ്പിച്ചുകൊണ്ട് സതീശന്റെ കിളിപാറിച്ച പരിപാടി നടത്തിയ ഡി വൈ എഫ് ഐ സഖാക്കൾക്ക് ഒരു ബിഗ് സല്യൂട്ട്.
പ്രതിപക്ഷ നേതാവിനെ പരിഹസിച്ച് എറണാകുളത്ത് നുണപറയൽ മത്സരം സംഘടിപ്പിച്ച് dyfi. സതീശന്റെ നുണ എന്ന് പേരിട്ട പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നുണകൾ ഏറ്റവും കൂടുതൽ പറഞ്ഞവർക്ക് സമ്മാനം വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ഇത് കേരളത്തിൽ ജനങ്ങളാകെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ നുണയാണ്. ഞങ്ങൾ കുറച്ച് പേജുകളൊക്കെ ഞങ്ങളുടെ ഡി വൈ എഫ് ഐ സഖാക്കൾ തുടങ്ങിയിരുന്നു, പ്രതിപക്ഷ നേതാവിൻ്റെ നുണ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ നേതാവിൻ്റെ നുണയെക്കുറിച്ച് ചോദിച്ചാൽ കുറച്ച് നുണകൾ പെട്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും, വേറെ ചിലത് കണ്ടാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ചിന്ത തോന്നിയത്. കാരണം കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിനെതിരെ ഇപ്പോൾ കേരള സ്റ്റോറി എന്ന സിനിമ ഇറക്കി നുണ പ്രചരിപ്പിക്കുകയാണ് സംഘപരിവാർ. അതുപോലെ കേരളത്തെ എങ്ങനെ മോശമാക്കാം, കേരളത്തിൻ്റെ വികസനത്തെ, കേരളത്തിലെ ഗവൺമെൻറ്റിനെ, കേരളത്തിലെ ജനങ്ങളെയൊക്കെ ജനങ്ങളെയൊക്കെ എങ്ങനെ കബളിപ്പിക്കാം എന്ന ആലോചന നടത്തി ആസൂത്രണം ചെയ്ത് നുണ പറയുന്നത് പോലെയാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് നുണ പറയുന്നത്. എത്രയെത്ര നുണകൾ! അത് ഇങ്ങനെ തുടർച്ചയായി കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയതാണ് ഇത് ഒരു മത്സര ഇനമായി എടുക്കാൻ പറ്റുന്നതാണ്. ഒരു പേജ് കഴിഞ്ഞ ദിവസം തുടങ്ങിയപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ ഡി വൈ എഫ് ഐയുടെ സഖാക്കൾ പറഞ്ഞു, തുരുതുരാ ആ പേജിനകത്തേക്ക് കണ്ടന്റുകൾ വരികയാണ് എന്ന്. കണ്ടന്റുകൾ നിൽക്കുന്നില്ല. അപ്പം മണിക്കൂറുകൾ വെച്ച് നുണ പറയുന്ന ഒരാളായി, ഒരു നേതാവായി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് മാറി. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ ജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായി തുറന്നു കാണിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ മത്സരം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും കേരളം ഇതിനേക്കാൾ നല്ല മികച്ച ഒരു congress പ്രതിപക്ഷ നേതാവിനെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ നമുക്കറിയാം, ഒന്നാം ഇടതുപക്ഷ സർക്കാരിൻ്റെ സമയത്ത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയുടെ വിഡ്ഢിത്തരങ്ങളും അതുപോലെ തന്നെ ഇതുപോലെ ജനങ്ങളെ കബളിപ്പിക്കലും ആക്ഷേപങ്ങളും ഒക്കെ ജനങ്ങൾ കണ്ടുമടുത്തത് congress മനസ്സിലാക്കി. അത് മനസ്സിലാക്കി congress ഉം congress ഇന്റെ ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെട്ടാണ് ആരെ പ്രതിപക്ഷ നേതാവാക്കുന്നത്? vd satheesanനെ പ്രതിപക്ഷ നേതാ നേതാവാക്കുന്നത്. അപ്പോൾ vd satheesanനും അതേ പാതയിൽ കുറച്ചുകൂടി വേഗതയിൽ നുണകൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റുമോ എന്നാലോചിച്ച് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഇനിയും congress പ്രതിപക്ഷത്ത് ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യത്തിൽ ഈ പ്രതിപക്ഷ നേതാവിനെയും അവർ മാറ്റേണ്ടി വരും. കാരണം congress ഇനകത്തും ഇത് വലിയ ചർച്ചയുണ്ട്. അപ്പോൾ ഈ നുണകളെയെല്ലാം ഒരേ ഫ്രെയിമിൽ കൊണ്ടുവരാൻ എത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഈ നുണകളുണ്ട്, അങ്ങനെയാണല്ലോ അവർ അവരിലൂടെ തന്നെ അത് ഒന്ന് ഡോക്യുമെന്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഞങ്ങൾക്കുണ്ട്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇത് കേരളത്തിലുടനീളം നടത്താനുള്ള പ്രോത്സാഹനമാണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയം വിലയിരുത്തുന്നവർക്ക് നല്ല ബോധ്യമുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ശാസ്ത്രീയമായി നുണ പറയുന്ന ഒരു മനുഷ്യനാണ് എന്ന്.
ഡി വൈ എഫ് ഐ പ്രവർത്തകരുടെ ഈ പരിപാടി കണ്ടപ്പോൾ തൊട്ട് സതീശൻ വിറളി പൂണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് കൈരളിയുടെ മാധ്യമപ്രവർത്തകൻ ഇതേ ചോദ്യം സതീശനോട് ചോദിക്കുന്നത്, നുണ പറയൽ മത്സരം നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നില്ലേ എന്ന്. പിന്നെ കൈരളിയുടെ മെക്കിട്ട് കയറുന്ന സതീശന്റെ മുഖഭാവവും സതീശന്റെ സംസാരവും അതും നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇയാൾ കൂടി അങ്ങ് പോയി പങ്കെടുത്താൽ മതി. കൈരളിക്കാര് റിപ്പോർട്ടർമാര് പോയി പങ്കെടുക്കുക അതിൻ്റെ അകത്ത്. കാരണം അവരാണ് കൈരളി റിപ്പോർട്ടർമാര്. കേരളത്തിലുള്ള മുഴുവൻ കൈരളി റിപ്പോർട്ടർമാരും ഡി വൈ എഫ് ഐ സംഘടിപ്പിക്കുന്ന താങ്കൾ ഉൾപ്പെടെ ഉള്ളവർ പോയി ആ മത്സരത്തിൽ പങ്കെടുക്കുക. നല്ല മത്സരമായിരിക്കും, നല്ല കടുത്ത മത്സരമായിരിക്കും, അങ്ങനെ കിട്ടും.
കണ്ടല്ലോ, വിറളി പൂണ്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നു. പക്ഷേ ഡി വൈ എഫ് ഐ സഖാക്കൾ സതീശന്റെ നുണ പറയൽ മത്സരം എന്നുള്ള രീതിയിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ അതിൽ പങ്കെടുക്കുവാനെത്തിയ രാഷ്ട്രീയമില്ലാത്ത ഒട്ടനവധി വിദ്യാർത്ഥികളുമുണ്ടായിരുന്നു. എന്തായാലും നുണ പറയുവാൻ വേണ്ടി മാത്രം വാ തുറക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചെവിക്കൽ പൊളക്കൽ പരിപാടിയായിരുന്നു ഡി വൈ എഫ് ഐ സംഘടിപ്പിച്ച സതീശന്റെ നുണ പറയൽ മത്സരം എന്ന ഈ പരിപാടി എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന സാഹചര്യം. സോഷ്യൽ മീഡിയയിൽ ഈ പരിപാടി അലയടിക്കുകയാണ്. പോരാത്തതിന് ഈ പരിപാടിക്ക് ശേഷം സതീശൻ കാട്ടിയ വിറളി കൊള്ളക്കം കൂടിയാകുമ്പോൾ ഡി വൈ എഫ് ഐയുടെ ഈ ഒരു പരിപാടി നൂറ് ശതമാനം കൊള്ളേണ്ടിടത്ത് കൊണ്ടിട്ടുണ്ടെന്ന് കൃത്യമായി തെളിയുന്ന സാഹചര്യം.